നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ മലയാളികൾക്കും സ്വാഗതം. അപ്പോൾ എല്ലാ മലയാളീസിനും ഒരു സന്തോഷ വാർത്തയുണ്ട്. ബാംഗ്ലൂരിൽ വന്ന് കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ മലയാളികൾക്കും എയർടെലിൻ്റെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. ഒരു ഓപ്പണിംഗ് അല്ല, രണ്ട് ഓപ്പണിംഗ് അല്ല, there are so many positions. കുറേ പൊസിഷൻസ് ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ കുറേ ആൾക്കാരെ നമ്മൾ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാലറി വരുന്നത് തേർട്ടീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തുടങ്ങി ട്വൻറ്റി തൗസൻഡ് വരെയാണ് ഇതിൻ്റെ സാലറി പാക്കേജ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കരിയർ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹമുള്ള ഏത് മലയാളിക്കായാലും ഇവിടെ അപ്ലൈ ചെയ്യാം. മലയാളം നല്ലോണം അറിഞ്ഞിരിക്കണം. പിന്നെ നിങ്ങളുടെ ഇംഗ്ലീഷ് ഒരു ആവറേജ് ഇംഗ്ലീഷ് എങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് എങ്കിലും നമുക്ക് വേണം. ഇല്ലെങ്കിൽ ഇംഗ്ലീഷ് പ്ലസ് ഹിന്ദി ആയാലും ഓക്കെ, ഇംഗ്ലീഷ് പ്ലസ് തമിഴ് ആയാലും ഓക്കെ. പിന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് എന്താണ് ക്രൈറ്റീരിയ എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഗ്രാജുവേറ്റ്സ് ആണേലും അപ്ലൈ ചെയ്യാം. ഇൻ കേസ് നിങ്ങൾ ഡിഗ്രി തീർത്തു, പക്ഷേ എനിക്ക് സപ്ലൈ ഉണ്ട് എന്ന് പറഞ്ഞാൽ സപ്ലൈ ഉണ്ടെങ്കിലും നമുക്കൊരു പ്രശ്നമില്ല, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പി യു സി ഗ്രാജുവേറ്റ്സ് ആണെങ്കിൽ, അതായത് പി യു സി പാസ്സായ ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ബാംഗ്ലൂരിൽ ഈ ജോലിയുടെ ലൊക്കേഷൻ വരുന്നത് ബൊമ്മനഹള്ളി എന്ന് പറയുന്ന ഒരു വലിയൊരു സ്ഥലത്താണ്. അപ്പോൾ ആർക്കെങ്കിലും ബാംഗ്ലൂരിൽ, കുറേ ആൾക്കാർക്ക് ഇങ്ങനെ ബാംഗ്ലൂരിൽ വന്ന് കരിയർ സ്റ്റാർട്ട് ചെയ്യാനുള്ള താല്പര്യം ഉള്ള കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, നമ്മൾ കമൻറ്റ് സെക്ഷനിലും കണ്ടു. അപ്പോൾ അതേപോലെ സ്റ്റാർട്ട് ജസ്റ്റ് കരിയർ സ്റ്റാർട്ടപ്പിന് വേണ്ടി ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആണ്. എന്നിട്ട് കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഈ ഡിസ്ക്രിപ്ഷനിൽ കാണിക്കുന്ന ഈ ഒരു കോൺടാക്റ്റിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കുക. എന്നിട്ട് കോൾ ചെയ്യാം, ഡയറക്റ്റ് ആയിട്ട് കോൾ ചെയ്യാം. മെസ്സേജ് ഒന്നും ചെയ്താൽ അവർ ശ്രദ്ധിക്കില്ല. നമ്മൾ നമ്മുടെ നമുക്ക് കുറേ ഡി എംസ് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് മെസ്സേജസ് നമ്മൾ ശ്രദ്ധിക്കില്ല. താഴെ തരുന്ന നമ്പറിലോട്ട് ഡയറക്റ്റ് കോൾ ചെയ്യുക. വാട്സപ്പിൽ ഹായ് ഹലോ ഒന്നും ഇടാതെ ഡയറക്റ്റ് ആ നമ്പറിലേക്ക് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങോട്ട് റീലൊക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ചെയ്യുക. ഇല്ലേൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് കരിയർ ബിൽഡ് ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. Okay, tata, bye bye.